വളാഞ്ചേരി നഗരസഭ വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉൾപ്പെടുത്തിയ നീന്തൽ പരിശീലനത്തിന് കാട്ടിപ്പരുത്തി കറ്റട്ടിക്കുളത്ത് തുടക്കമായി.
കാട്ടിപ്പരുത്തി കറ്റട്ടിക്കുളത്ത് ആരംഭിച്ച നീന്തൽ പരിശീലനം മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരി നഗരസഭയിലെ സ്ഥിരതാമസമുള്ള നാല്, അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കാണ് ആദ്യഘട്ട പരിശീലനം. മികച്ച നീന്തൽ പരിശീലകന്റെ നേതൃത്വത്തിലാണ് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനം. പരിശീലകൻ നിലൂഫറിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്. കുട്ടികളുടെ ജലവൈദഗ്ധ്യം വർദ്ധിപ്പിക്കുന്നതിനായി മൊത്തത്തിലുള്ള ഫിറ്റ്നസ് പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് നീന്തൽ പരിശീലനം. ശാസ്ത്രീയപരമായ പരിശീലനത്തോടൊപ്പം വ്യത്യസ്ത നീന്തൽ സ്ട്രോക്കുകൾ, സഹിഷ്ണുത വ്യായാമങ്ങൾ, ടെക്നിക് ഡ്രില്ലുകൾ എന്നിവയുടെ സംയോജനം പരിശീലനത്തിൽ ഉൾപ്പെടുത്തി. പുതിയ കാലത്തെ കുട്ടികൾ നീന്തൽ അറിയുന്നവർ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ജലാശയത്തിൽ അപകടങ്ങൾ കൂടി വരികയാണ്. അത്തരം സാഹചര്യങ്ങളാണ് വളാഞ്ചേരി നഗരസഭ വാർഷികത്തിൽ തന്നെ നീന്തൽ പരിശീലനം ഉൾപ്പെടുത്തുന്നതെന്നും ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കൽ പറഞ്ഞു. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷനായിരുന്നു. വികസന standing committee chairman C M Riyas സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം മാരാത്ത്, കൗൺസിലർമാരായ അച്യുതൻ, ആബിദ മൻസൂർ, K V Shailaja, Sadanandan Kotteri, K V Unnikrishnan, Naushad Nalakath തുടങ്ങിയവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.